Telecom മേഖലയിലെ അതികായന്മാരായ ജിയോ, എയർടെൽ, VA എന്നിവരുമായി കടുത്ത മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ BSNL തങ്ങളുടെ Prepaid പ്ലാനുകളിൽ അടുത്തിടെയായി വലിയ മാറ്റങ്ങൾ വരുത്തുന്നു. ഉപഭോക്താക്കൾക്ക് വലിയ തിരിച്ചടിയായിക്കൊണ്ട് ദീർഘകാലത്തേക്കുള്ള ജനപ്രിയ ഡാറ്റ പ്ലാനുകളിലൊന്ന് കമ്പനി പിൻവലിച്ചു. 365 ദിവസത്തേക്ക് പ്രതിദിനം 2 GB data വാഗ്ദാനം ചെയ്തിരുന്ന 1515 രൂപയുടെ പ്ലാനാണ് BSNL വളരെ നിശബ്ദമായി നിർത്തലാക്കിയത്. ഈ നീക്കം ഉപഭോക്താക്കൾക്ക് നിരാശയാക്കിയിട്ടുണ്ട്. 6 ഡാറ്റ പ്ലാനുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 5 എണ്ണം മാത്രമാണ് അവശേഷിക്കുന്നത്. BSNL data പ്ലാനുകളുടെ പട്ടികയിൽ ഏറ്റവും ഉയർന്ന നിരക്കിലുള്ള പ്ലാനായിരുന്നു 1515 രൂപയുടേത്. 365 ദിവസത്തെ വാലിഡിറ്റിയോടെ പ്രതിദിനം 2 GB ഡാറ്റയാണ് ഈ പ്ലാൻ നൽകിയിരുന്നത്. പ്രതിദിന ചെലവ് കണക്കാക്കിയാൽ വെറും 4.15 രൂപയ്ക്ക് 2 GB data ലഭിക്കുമായിരുന്നു. ഇത് മറ്റ് സ്വകാര്യ കമ്പനികളുടെ പ്ലാനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ലാഭകരമായ ഒരു ഓപ്ഷനായിരുന്നു. കുറഞ്ഞ നിരക്കിൽ ഒരു വർഷത്തേക്ക് ഡാറ്റ ലഭിക്കാൻ സഹായിച്ചിരുന്ന ഈ പ്ലാൻ പ്രത്യേകിച്ചും സ്ഥിരമായ ഡാറ്റ ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്ക് വലിയ ആശ്വാസമായിരുന്നു. ഈ പ്ലാൻ നിർത്തലാക്കിയതോടെ ഉപഭോക്താക്കൾക്കിടയിൽ ആശങ്ക ഉയർന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു ജനപ്രിയ പ്ലാൻ പിൻവലിച്ചതെന്ന് കമ്പനി ഔദ്യോഗികമായി വിശദീകരിച്ചിട്ടില്ല. 1515 രൂപയുടെ പ്ലാനിങ്ങിന് പകരമായി പുതിയൊരു പ്ലാൻ അവതരിപ്പിക്കുമോ എന്നും നിലവിൽ വ്യക്തമല്ല. 1515 രൂപയുടെ പ്ലാൻ പിൻവലിച്ചതോടെ നിലവിൽ 5 ഡാറ്റ പ്ലാനുകളാണ് BSNLനുള്ളത്. ഇതാണിപ്പോൾ ഏറ്റവും ഉയർന്ന നിരക്കിലുള്ള Data Plan. 60 ദിവസത്തെ വാലിഡിറ്റിയിൽ 100 GB data ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നു. പ്രതിദിന പരിധിയില്ലാതെ ഈ ഡാറ്റ ഉപയോഗിക്കാമെന്നതാണ് ഇതിന്റെ പ്രധാന പ്രത്യേകത. 30 ദിവസത്തെ വാലിഡിറ്റിയിൽ 40 GB data ഈ പ്ലാൻ നൽകുന്നു. 7 ദിവസത്തെ വാലിഡിറ്റിയിൽ 20 GB ഡാറ്റയാണ് ഈ പ്ലാനിലുള്ളത്. 7 ദിവസത്തെ വാലിഡിറ്റിയിൽ 8 GB ഡാറ്റയാണ് ഈ പ്ലാൻ നൽകുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ദിവസത്തെ വാലിഡിറ്റി ഉള്ള പ്ലാനാണിത്. 2 GB ഡാറ്റയാണ് ഇതിൽ ലഭിക്കുന്നത്. മറ്റ് Telecom കമ്പനികളുടെ പ്ലാനുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ BSNLന്റെ ഡാറ്റ പ്ലാനുകൾ ഇപ്പോഴും ലാഭകരമാണ്. ഉദാഹരണത്തിന് ജിയോയുടെ ഒരു ദിവസത്തെ വാലിഡിറ്റിയുള്ള പ്ലാനിംഗ് 19 രൂപയാണ് വില. അതിൽ 1 GB data മാത്രമാണ് ലഭിക്കുന്നത്. എന്നാൽ BSNLന്റെ 16 രൂപയുടെ പ്ലാനിങ്ങിൽ 2 GB data ലഭിക്കുന്നു. BSNL data പ്ലാനുകൾ ലാഭകരമാണെങ്കിലും കമ്പനി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി 4G സേവനങ്ങളുടെ വ്യാപനമാണ്. India യുടെ പല ഭാഗങ്ങളിലും BSNL 4G സേവനങ്ങൾ ഇപ്പോഴും എത്തിയിട്ടില്ല. 4G സേവനങ്ങൾ പൂർണ്ണമായും ലഭ്യമാക്കാതെ എത്ര ലാഭകരമായ പ്ലാനുകൾ അവതരിപ്പിച്ചാലും ഉപഭോക്താക്കൾ കൂട്ടത്തോടെ BSNLലേക്ക് മാറാൻ സാധ്യതയില്ല. 4G വ്യാപനം കൂടുതൽ ശക്തിപ്പെടുത്തി മികച്ച ഡാറ്റ സേവനങ്ങൾ നൽകാൻ കമ്പനിക്ക് സാധിച്ചാൽ മാത്രമേ കൂടുതൽ ആളുകൾ BSNL data പ്ലാനുകൾ ഉപയോഗിക്കാൻ മുന്നോട്ട് വരൂ. ഈ വെല്ലുവിളിയെ എങ്ങനെ മറികടക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും BSNLന്റെ ഭാവി.